പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ പ്രതിസന്ധി നേരിട്ട് മാലദ്വീപ്. ആഗോള വിനോദസഞ്ചാരികളുടെ ശ്രദ്ധ ലക്ഷദ്വീപിലേക്ക് കൊണ്ടുവരാൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനം സഹായിച്ചു. ഇത് തിരിച്ചടിയാകാൻ പോകുന്നത് മാലദ്വീപിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്കാണ്. ലക്ഷദ്വീപ് സന്ദർശന വേളയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്നോർക്കലിംഗിന്റെയും ബീച്ചിന്റെയും മറ്റും ചിത്രങ്ങളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇത് ലക്ഷദ്വീപിനും രാജ്യത്തെ ബീച്ച് ടൂറിസത്തിനും നേട്ടമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തുന്നത്. അതേസമയം മാലദ്വീപ് മന്ത്രി ലക്ഷദ്വീപിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ നടത്തിയ വിവാദ പ്രസ്താവനയെ തുടർന്ന് മാലദ്വീപ് സന്ദർശനത്തിന് ഇന്ത്യയിൽ നിന്ന് മുൻകൂട്ടി ബുക്ക് ചെയ്തവർ പലരും ബുക്കിംഗ് റദ്ദാക്കി. മാലദ്വീപ് ബഹിഷ്കരണം, ചലോ ലക്ഷദ്വീപ്, വിസിറ്റിംഗ് ഇന്ത്യൻ ഐലൻഡ്സ് തുടങ്ങിയ ഹാഷ്ടാഗിൽ മാലദ്വീപിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ ക്യാമ്പയിൻ സജീവമാണ്. മാലദ്വീപിലേക്കുള്ള എല്ലാ ഫ്ലൈറ്റുകളും നിർത്തിവച്ചതായി Easy My Trip CEO Nishant PT പ്രഖ്യാപിച്ചു. അക്ഷയ് കുമാർ, കങ്കണ റണൌത്ത്, സൽമാൻ ഖാൻ തുടങ്ങിയ പ്രമുഖ ബോളിവുഡ് താരങ്ങൾ ഇന്ത്യയിലെ ദ്വീപുകൾ സന്ദർശിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് രംഗത്തെത്തി. അതേസമയം പ്രധാനമന്ത്രിക്കെതിരെ അപകീർത്തികരമായ പ്രസ്താവനകളിറക്കിയ മാലദ്വീപ് മന്ത്രിമാരായ മൽഷ ഷെറീഫ്, മറിയം ഷിയുന, അബ്ദുള്ള മഹ്സൂം മാജിദ് എന്നിവരെ മന്ത്രിസ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്തു.